നിനക്കൊരു നല്ല ഒരു മകനെ അള്ളാഹു സമ്മാനിക്കാൻ പോയാണ് ബഹുമാനപ്പെട്ട ഈസ എന്ന ഒരു മകനെ അള്ളാഹു നിന്നിലൂടെ സമ്മാനിക്കാൻ പോയാണ് ആ ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ നിന്റെ അടുക്കൽ വന്നത് മറിയമേ മറിയമേ ഒപ്പയില്ലാതെ കുഞ്ഞിനെ നിന്നിലൂടെ അള്ളാഹു സമ്മാനോത്താലെ സമ്മാനിക്കാൻ പോവാണ് മറിയം ഭാഗത്തിലൂടെ ഉദരത്തിലേക്ക് ഊതി ബഹുമാനപ്പെട്ട െ അുസ്ബാൻ തല മറിയമ്പിയുടെ ഉദരത്തിൽ വളർത്തിക്കൊണ്ടുവന്നു എന്ന് വിശുദ്ധമായ അങ്ങനെ തന്നെയാണ് എല്ലാ മനുഷ്യരെയും നമ്മളെല്ലാവരുടെയും ആത്മാവിട്ടിരിക്കുന്നു അങ്ങനെ തന്നെയാണ് മലക്ക് വന്നു ഊതിയട്ടാണ് ദിവസം ം ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് അവസാനം നൂറ്റി ഇരുപത് ദിവസത്തേക്ക് ഒരു ഉമ്മയുടെ ഉദരത്തിൽ നാം പ്രായമാകുമ്പോ ഒരു മലക്കിനെ പറഞ്ഞു വിടും ആ മലക്ക് വന്നുകൊണ്ട് നൂറ്റി ഇരുപത് ദിവസമാകുന്ന കുഞ്ഞിന്റെ ഉദരത്തിലേക്ക് അഥവാ ഉമ്മയുടെ ഗർഭാശയത്തിനുള്ളിൽ കിടക്കുന്ന കുഞ്ഞിലേക്ക് ആത്മാവ് കൂതുക അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ചലിക്കാൻ തുടങ്ങുന്നത് കുട്ടിയായി നമുക്ക് ആരോഗ്യമിട്ടവനായി ചലനം ശക്തി തുടങ്ങുന്നത് അപ്പോഴാണ് എല്ലാവർക്കും അള്ളാഹു മനസ്സിലാക്കാൻ നൽകട്ടെ എന്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അശ്ലീലമാക്കപ്പെട്ടതാകുന്ന ഒരു നോട്ടം അവർ നോക്കിയിട്ടില്ല അശ്ലീലമായ ഒരു ചുവടുവപ്പ് അവരിലുണ്ടായിട്ടില്ല ഒരു ചിന്ത പോലുമില്ല അങ്ങനെ അള്ളാഹു വിവാദത്തെടുത്തുകൊണ്ടിരിക്കുന്ന വേളയിൽ ഒരു അന്യപുരുഷൻ വന്നപ്പോൾ എവിടെയാന്ന് ചോദിച്ചുകൊണ്ടിരിക്കല്ല കഥ പറയാനിരിക്കർത്താവില്ല വീട്ടിലേക്ക് ഒരു അന്യപുരുഷൻ വന്നാൽ പെണ്ണ് അവിടെ പെരുമാറേണ്ട രീതി കുറാൻ പറഞ്ഞിട്ടുണ്ട് നീ പരുക്കൻ സ്വഭാവത്തിൽ വേണം അവനോട് പെരുമാറാൻ നല്ല കട്ടി സ്വരത്തിൽ വേണം സംസാരിക്കാൻ ഒരിക്കലും അവനോട് രാഘവത്തോടു കൂടി ആ ആചാരല്ലേ വാ ഏറി വാ എന്നും പറഞ്ഞ് വിളിച്ച് സംസാരിക്കരുത് മയത്തോടുകൂടി സംസാരിക്കരുത് ഒരൽപ്പം കട്ടിയുള്ള സ്വരത്തിൽ സംസാരിക്കണം വിശുദ്ധമായ ഖുർആൻ അങ്ങനെ സംസാരിച്ചെങ്കിലേ തീർച്ചയായിട്ടും അകൽച്ച ഉണ്ടാവുക അവൻ മനസ്സിലാക്കും വന്നോ മനസ്സിലാക്കും അത ഇത് കടുമ്പ ടൈറ്റാണ് ഇതിന്റെ അടുത്ത് ഒന്നും നടക്കത്തില്ല പതുക്കെ പോയേക്കാം എന്ന് മനസ്സിലാക്കും നേരെ മറിച്ച് മയത്തോടുകൂടിയും കൂടുതൽ കൂടിയും അവന്റെ മനസ്സിന് ഇളക്കം വരുത്തുന്ന രീതിക്ക് നല്ല കിളിനാദമായി സംസാരിച്ചാൽ പുറത്തേക്ക് പോകാൻ നിന്നോ അതുക്കകത്തേക്ക് വരാൻ പോകും അള്ളാഹു മള കാത്തു കാലം വളരെ മുസീബത്ത് നിറഞ്ഞ ഘട്ടമാണ് പല രീതിക്കുള്ള ആളുകൾ വരുന്നുണ്ട് ആ വീട്ടിലേക്ക് അച്ഛനും അമ്മയും പുറത്തേക്ക് പോയ സമയത്ത് അടുക്കള ഭാഗത്ത് കഥകൾ കുത്തിയിടാൻ വേണ്ടി പെണ്ണു പോയതാണ് പത്തു പതിനഞ്ചു വയസ്സുള്ളതാകുന്ന ചെറിയ പ്രായത്തിലുള്ളതാകുന്ന മകളാണ് കഥ കുത്തിയിടാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും അവിടെ കാൽപര്മാറ്റം നോക്കുമ്പോ ഒരു കള്ളൻറ്റേതാകുന്ന കാല്പര്മാറ്റമാണ് അടുക്കള ഭാഗത്ത് അവൻ തന്നെ നേരത്തെ തന്നെ അവിടെ വെച്ചിരുന്നതാകുന്ന ഒരു കത്തി അവൻ തന്നെ കൈവശപ്പെടുത്തിയിരുന്നു വീട്ടുകാരുടെ തന്നെയാണ് നമ്മുടെ തന്നെ ചില പോരായ്മകളാണ് അടുക്കള ഭാഗത്ത് വെളിയിലാണ് ഈ കമ്പിപ്പാരയും ഈ കത്തിയും ഈ സാധനമൊക്കെ കൊണ്ടുവയ്ക്കും ഒരു കള്ളന് വന്ന സൗകര്യമായി കമ്പിപ്പാര വെച്ച് തലയ്ക്കൊരു അടി അല്ലേ തന്നെ കൈ വെച്ചിങ്ങനെ അടിച്ചാൽ തന്നെ താഴെ വീഴുന്ന സൈസ് ആരോഗ്യം നമുക്കുള്ളു പിന്നെ കമ്പിപ്പാര വെച്ച് തലോടി അങ്ങനെ ഉണ്ടോ അതെല്ലാം കള്ളന് സൗകര്യപ്രദമാകുന്ന രീതിക്ക് കൊണ്ട് വെച്ചു കൊടുത്തിരിക്കുക ആ കത്തിക്ക് മൂർച്ചയില്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നാലും കൈ മുറിഞ്ഞിട്ടുണ്ട് ആ കുഞ്ഞിനെ വന്ന് ആക്രമിക്കുകയാണ് അക്രമിച്ചു ആ കുഞ്ഞ് അല്പം സ്വല്പം എന്ത് പഠിച്ചിട്ടുണ്ട് കരാട്ടം പഠിച്ചിട്ടുണ്ട് അതുകൊണ്ട് രണ്ടു സ്റ്റെപ്പ് ഇട്ടിട്ടൊരു ഇടി കൊടുത്തു അടി താഴെ കിടന്നതാകുന്ന ഒരു തേങ്ങ എടുത്ത് തലയ്ക്ക് ഒരു അടിയും ന്യൂസാണ് ഇന്നത്തെ ന്യൂസായി പറയുന്നത് ഞാനിത് പറയുന്നതിനാ നമ്മുടെ കൂട്ടത്തിലോടല്ലോ സഹോദരിമാർ അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായസം നൽകും മാറാവട്ടെ എപ്പോഴും സംരക്ഷണം വേണം എപ്പോഴും ശ്രദ്ധ ചെലുത്തണം അടുക്കള ഭാഗത്ത് അത്തരത്തിലുള്ളതാകുന്ന മാരകമാകുന്ന ആയുധങ്ങളും സംഭവങ്ങളും ഒന്നും കൊണ്ടൊന്നും വെച്ചു കൊടുക്കാൻ പാടില്ല കള്ളന്മാരുടെ ശല്യങ്ങൾ വല്ലാതെ കൂടി വരുന്നൊരു ഘട്ടമാണ് നല്ല വാതിൽ പോലും ചിഥാർത്ഥത്തിൽ നമുക്ക് അടുക്കളയുടെ ഭാഗത്തില്ല എന്നുള്ളതാണ് പലരും ഇപ്പൊ വന്നിന് വന്നിരിക്കുന്നത് അടുക്കളയുടെ ഭാഗത്ത് ഒരു ഒരു ചെറിയ സ്റ്റൂള് കൊണ്ട് വെച്ചിട്ടുണ്ട് നല്ലൊരു ലോക്ക് പോലും ഇല്ല ഫ്രണ്ട് ഡോറോ ഭയങ്കര തേക്കിന്റെ ഒന്നാഹുക കണ്ടു കഴിഞ്ഞാൽ നിർത്താൻ തോന്നും കബയുടെ വാതില് കഴിഞ്ഞാ പിന്നെ വെന്റെ വാതിലേ ഉള്ളൂ ഏറ്റവും നല്ലത് ആ രീതിക്ക് നല്ല അടിപൊളി ഡോറാണ് ഫ്രണ്ട് ഡോർ അടുക്കള ഡോർ മിക്കവരുടെയും വളരെ ലോക്കലാണ് അങ്ങനെ ആകാൻ പാടില്ല നല്ല ലോക്ക് സിസ്റ്റം ആയിരിക്കണം അതിനൊന്നും ഒരു മടിയും വേണ്ട വീടും പരിസരവും ഒക്കെ നല്ല വൃത്തിയായിട്ട് ആ രീതിയിൽ തന്നെ കൊണ്ടുപോകണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ നൽകട്ടെ നല്ല വാതിലുകൾ വേണം ഞാനത് റെഡിക്കടച്ചെന്നുറപ്പ് പലരും നിനക്ക് തന്നാലും സകലത് മടഞ്ഞ് കണ്ടാലും അടുത്ത് ചെന്നിടണേ അടിമുടി അടക്കി നോക്കിടണേ അതിനോട് കൊളുത്തു സാക്ഷകൾ ശരിക്ക് വീണത് പിടിച്ചു നോക്കിടണേ എന്നിട്ടുറപ്പിലേത്തിടണേ കഥകടയ്ക്കുന്നതിന് വിഷയം പറയാൻ മലബാറിൽ പാലിന് വേണ്ടി പോയിട്ട് അവിടെ നിന്ന് പ്രിയപ്പെട്ട ഭാര്യ എന്റെ ഉമ്മാടെ ഉമ്മാക്ക് കത്തെഴുതാണ് എന്റെ ഉമ്മയുടെ ഉപ്പയാണ് തേഴവാ ഉസ്താദ് അള്ളാഹു അള്ളാഹൂടുത്തെ നിറച്ചു കീർത്തുമാറവട്ടു എന്റെ ഉമ്മാടെ ഉമ്മാക്ക് കത്തെഴുതുകയാണ് ആ കത്തിലുള്ളതാകുന്ന വരികളാണ് ഇത് എന്താണ് കഥ കടക്കാതെ ഉറങ്ങരുതേ നീ നോക്കാതെ ഞാനത് റെഡിക്കടച്ചുറപ്പ് പലരും നിനക്ക് തന്നാലും അടഞ്ഞു അടഞ്ഞു കണ്ടാലും കണ്ടാലും മക്കളിൽ ആരെങ്കിലും ഒക്കെ ചിലപ്പോ ഞാനത് അടച്ചേക്കാം എന്ന് പറഞ്ഞാൽ പോലും പ്രിയപ്പെട്ടതാകുന്ന അമ്മമാർ വീടിൻ്റെതാകുന്ന കാവൽ അവരാൻ അല്ലെ ഉമ്മയാണല്ലോ വീടിന്റെ ഏറ്റവും വലിയ നാഥ ഭർത്താവില്ലാത്ത സമയത്ത് പ്രത്യേകിച്ചും അപ്പൊ അവള് ചെന്നിട്ട് നോക്കണം കഥകളെല്ലാം അടച്ചിട്ടുണ്ട് അടുക്കളവാതിൽ പ്രത്യേകിച്ച് ശരിക്കും അത് അടയ്ക്കണം അടുക്കള വാതിലും എല്ലാ വാതിലും ആരും ഈ പറയുന്നു പലപ്പോഴും മുകളിലത്തെ കുറ്റി ഇടും താഴത്തെ കുറ്റി ഇടണമെന്നുണ്ടെങ്കിൽ അഞ്ചു രൂപ താഴെ ഇട്ട് കൊടുക്കണം കാരണം എന്താ കുഞ്ഞിയാൻ മേല കുറച്ചോളാണ് താഴത്തെ കുറ്റി മിക്ക വീടുകളും ഇടലില്ല അടുക്കളയിൽ ഇന്നിപ്പോ ചെന്നിട്ട് ഇടാൻ നോക്കും അള്ളാഹാത്തു നാളെ ആചാര്യ വിളിക്കേണ്ടി വരും കാരണം ഇടാൻ മേല അതിന്റെ സാക്ഷി അങ്ങോട്ടും ഇങ്ങോട്ടും കീറി ഇറങ്ങിയിരിക്കും പോയി നോക്കിക്കോളൂ അതാണ് അവസ്ഥ അതവിടെ താഴെ ഇടണമെങ്കിൽ എന്ത് ചെയ്യണം ഒരു അഞ്ച് രൂപ കിട്ടുമെടുക്കണം പെണ്ണുങ്ങൾ നിരത്തോട്ട് കടന്നിട്ട് അഞ്ച് രൂപ എടുത്തുകൊണ്ട് വരും കുറ്റി എങ്ങനെ അപ്പൊ അഞ്ച് രൂപ എടുക്കാൻ പോകും ആ കുറ്റിയിടം കിട്ടേക്കാൻ പറയും അതാ ഞാൻ പറഞ്ഞു അപ്പോഴും പൈസയാണ് ആഗ്രഹം ദുന്യാവ് ഹോമളൊക്കെ ആക്കുമാർ അടുത്ത് ചെന്നിടണേ അടിമുടി അടക്കി നോക്കിടണേ അതിനൂടെ കൊളുത്തു സാക്ഷകൾ ശരിക്ക് വീണത് പിടിച്ചു ആ കൊളുത്ത് ശരിക്ക് പിടിച്ച് വീണിട്ടുണ്ടോ എന്ന് ഉറപ്പിൽ ഇത് വരുത്തേക്കുമ്പോൾ നിസ്സാരായിട്ട് തോന്നും അല്ലേ അതാണ് തഴോവസ് അടുത്ത വരിയിൽ പറയുന്നുണ്ട് കാര്യമോ ശരിയ പക്ഷെ നിനക്കിതും കളിയാ എന്നാൽ പരസ്യമാക്കിയതാ കൂടിയതാ കേൾക്കുമ്പോ ഇത് നിനക്ക് കളിതമാശിയായിട്ട് തോന്നും പക്ഷെ ഇത് ആദരവായ സയ്യുദിന മുഹമ്മദ് റസൂലുള്ളാഹി റസൂൽ മതങ്ങൾ പരസ്യമായി പറഞ്ഞ വിഷയമാണ് ഇതിന് സാരമായി തള്ളിക്കളയരുത് ഗൗരവമുള്ള വിഷയമാണ് അള്ളാഹു മനസ്സിനാക്കി അമ്മ ചെയ്യാൻ തോഫിയൊക്കെ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെരുക്കത്തിൽ നമ്മുടെ സഹോദരിമാരൊക്കെ അല്പ സ്വല്പൊക്കെ അഭ്യാസം പഠിച്ചിരിക്കണം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുക ഭർത്താവിനെ ഇടിക്കാനും കുടിക്കാനും അല്ല അല്ലാതെ കണ്ടല്ലോ ഇപ്പൊ ഒരു പെണ്ണത് പഠിച്ചത് കൊണ്ട് അവള് ഗുണപ്പെട്ടു ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും മയ്യത്താവും കാരണം കഴുത്തേ ആണ് ഈ കത്തി വെച്ചിരിക്കുന്നത് അവന്റെ അടിനാവ് നോക്കി നല്ലൊരു തൊഴിവു കൊടുത്തത് കൊണ്ട് അവൻ താഴെ വീണു താഴെ വീണപ്പോഴാണ് തന്നേക്കാൾ പൊക്കമുള്ള രണ്ടടിയും തന്നെക്കാൾ ഉയർച്ചയുള്ള അവരെ താഴോട്ട് വീണപ്പോഴാണ് തേങ്ങ കൊണ്ട് പ്രഹരിച്ച് ഓടിക്കാനും പറ്റിയത് സ്ത്രീകൾ തന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലോ പണ്ടുകാലങ്ങളിൽ നമ്മുടെയൊക്കെ ആളുകളെല്ലാവരും നല്ല കളരി അഭ്യസിക്കുകയായിരുന്നു ഇന്നിങ്ങനെ സ്റ്റാൻഡീസ് പറഞ്ഞാൽ മതി കളസം കീറിപ്പോ ഹാജിയാർക്ക് അനങ്ങാൻ വരില്ല ഇപ്പോഴത്തെ അവസ്ഥ കൈ ഇങ്ങനെ ഒന്നും വെക്കാൻ വരില്ല അതുകൊണ്ടന്നെ ഷുഗറും കൊളസ്ട്രോളും പ്രഷർ ഐറ്റം എല്ലാവരും ഇത് തന്നെയായിരുന്നു ആരും ഒരു പത്ത് മിനിറ്റ് നേരെ രൂപ ഇരിക്കൂല എല്ലാവരുടെ നടു നേരെ ആവൂല എന്താ കാരണം ആണുങ്ങളും കണക്കാണ് പെണ്ണുങ്ങളും കണക്കാണ് അള്ളാഹു അള്ളാഹു മാറാ അവളെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയ ആരോഗ്യം കിട്ടുന്നതെല്ലാം വാരി വരിച്ചു കഴിച്ച് നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ പരിപൂർണമായി ശ്രദ്ധാലുക്കളാകാതെ പോയി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട് പ്രത്യേകം പറയാം പ്രായമുള്ള ആളുകൾ എന്തായാലും ഷുഗറായി അസുഖങ്ങൾ വന്നു അള്ളാഹുർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസം നൽകട്ടെ യുവാക്കൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ നമ്മുടെ ആരോഗ്യം നല്ലതുപോലെ ശ്രദ്ധിക്കും ഫാസ്റ്റ് ഫുഡുകളും കാണുന്ന എല്ലാ ഫുഡുകളും വരച്ചു വാരി കഴിക്കുന്ന ഒരു ശീലം കുറയ്ക്കും ശരീരത്തിന്റെ ആരോഗ്യം നബി തങ്ങളോട് ചോദിച്ച ഏറ്റവും വലിയതാകുന്ന ചോദ്യം എന്താണ് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏറ്റവും നല്ല നബി തങ്ങൾ പറഞ്ഞത് നീ നിന്റെ ശരീരത്തിന്റെ സുഖവും സൗഖ്യവും ചോദിക്കണേ എന്ന് നബിയു അറസ് ഇരിക്കുന്ന ഒരുപാട് ആളുകൾ പ്രത്യേകിച്ച് പ്രായം ചെന്ന അത്ത അമ്മ പല പഴയ ആളുകളാണ് ഇവരവരുടേതാകുന്ന ശരീരം മറന്ന് മക്കൾക്ക് വേണ്ടി ഓടിയതാണ് അതുകൊണ്ട് അന്ന് അവർക്ക് ശരീരം ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല ഇന്ന് അലഹമ്മദില്ല ഇന്നത്തെ യുവാക്കളും യുവതികൾക്കും എല്ലാ സൗകര്യങ്ങളും വീടിന്റെ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് വ്യായാമം ചെയ്യാം എല്ലാ സൗകര്യങ്ങളുമുണ്ട് അതിന് എവിടെയും നമ്മൾ പോകണ്ടൊന്നുമില്ല ഒരു ജിമ്മും ആശ്രയിക്കേണ്ട ഒന്നും വേണ്ട നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സ്വയമായി ചെയ്യാം വീട്ടിലുള്ള കാര്യങ്ങൾ ജോലികൾ തന്നെ കൃത്യമായി ചെയ്താൽ തന്നെ നല്ല ആരോഗ്യം വേണ്ടെടുക്കാൻ സാധിക്കും എല്ലാ മെഷീനിലേക്കും മറ്റു പ്രവർത്തനത്തിലേക്കും ആയപ്പോ നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചുപോയി കിട്ടുന്ന ഭക്ഷണങ്ങളൊക്കെ വാരി വലിച്ചു തിന്നുന്ന ശീലമായി പോയി ആരോഗ്യത്തെ നിർബന്ധമായി ശ്രദ്ധിക്കണം അള്ളാഹു തോഫി നൽകട്ടെ രീതിൽ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ അഞ്ച് കാര്യങ്ങൾ വന്നെത്തുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേന്ന്

وصحتك قبل سقمك وغناك قبل فقرك وفراغك قبل شغلك وحياتك قبل موتك نبينا رسول الله صلى الله عليه وسلم ويانا അഞ്ച് അവസ്ഥകളിൽ എത്തുന്നതിന് മുമ്പുള്ളതായ അഞ്ച് അവസ്ഥകളെ നിങ്ങൾ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ കാഞ്ഞിരപ്പള്ളിയിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ നിന്റെ ജീവിതത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതായ അഞ്ച് കാര്യങ്ങൾ അള്ളാൻ റസോല് ഓർമ്മപ്പെടുത്തുകയാണ് പഠിപ്പിക്കുകയാണ് അഞ്ച് അവസ്ഥകൾക്ക് വന്നതിനു മുമ്പ് അഞ്ച് അവസ്ഥകളെ മാനിക്കണേ ശ്രദ്ധിക്കണേ ഒന്നാമതായി അള്ളാൻ റസോല് പറയുകയാണ് വാർദ്ധക്യം എത്തുന്നതിന് മുമ്പ് അതിൻ്റെ യുവത്വമാകുന്ന കാലഘട്ടത്തെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന് ഇന്നത്തെ തലമുറകൾ കടമകൾ മറക്കുന്നതായി യുവത്വമായി മാറിയില്ലേ തൃണവൽ ഗണിക്കുന്നതായ മക്കളായി മാറിയില്ലേ മാറിയില്ലേ സിനിമകൾ കണ്ടുകൊണ്ട് നടക്കുന്നവരല്ലേ സീരിയലുകൾ കണ്ടുകൊണ്ട് നടക്കുന്ന യുവതികളായി മാറിയില്ലേ മോശപ്പെട്ട ബ്ലൂ ഫിലിമകൾ കണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ സജീവമാക്കുകയല്ലേ മാതാപിതാക്കൾ ശ്രദ്ധിക്കാനോ അവരുടെ കാര്യങ്ങളൊന്ന് പരിപൂർണമായി ശ്രദ്ധാലുക്കളാകാനോ ആഹരത്തെ സംഭാ ോ ഇന്നത്തെ തലമുറ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല ഈ കൊച്ചു കേരളത്തിൽ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് വൃദ്ധസദനങ്ങൾ ഉണ്ട് അത്രേ ഇന്ത്യയിലൊട്ടാകെയുള്ള വൃദ്ധസദനങ്ങൾ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ആണെങ്കിൽ ഇന്ത്യയിൽ ൊട്ടാകെയുള്ള വൃദ്ധസദനങ്ങൾ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് വൃദ്ധസദന ആണെങ്കിൽ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് വൃദ്ധസദനങ്ങൾ ഈ കൊച്ചു കേരളത്തിലാണ് കേരളത്തിലാണ് ഏതാണ് ഈ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടി എന്ന പേരിൽ അഭിമാന പുലകിതമാകുന്ന കേരളമാണ് എല്ലാ സംസ്കാരങ്ങളും ഞങ്ങൾക്കുണ്ട് എന്ന് അവകാശപ്പെടുമ്പോഴും ഒരുപാട് വിദ്യാഭ്യാസമാകുന്ന വിദക്ഷണ വിദ്യാഭ്യാസമാകുന്ന തലത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുമ്പോഴും വിവിധങ്ങളാകുന്ന ബിരുദങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴും ഒരുപാട് ഉന്നതമാകുന്ന വിദ്യാഭ്യാസം നമ്മൾ നേടിയെടുക്കുമ്പോഴും മാതാപിതാക്കളെ തൃണവൽഗണിക്കുന്നവരായി ആധുനിക തലമുറ മാറിയില്ലേ മാറിയില്ലേ അള്ളാസൂല് പറഞ്ഞത് എത്ര ശരിയാണ് ശരിയാണ് മാതാപിതാക്കളെ തൃണവൽഗണിക്കുന്നവരായി (السؤال: إن أردت أن تكون وَإلا وإلا لا لا تقوم حتى إن أقصى أبا കൂട്ടുകാരെ തന്നെ ജീവിതത്തിന്റെ എല്ലാം എല്ലാമെല്ലാമായി ഒരു യുവതലമുറ കാണുന്നതായ കാലഘട്ടം വന്നാൽ അന്നുള്ളതാകുന്ന മാതാപിതാക്കളെ അകത്തുന്നതായ മക്കളുള്ള കാലഘട്ടം കടന്നു വന്നാൽ മാതാപിതാക്കളെ എല്ലാ വിഷയത്തിലും അകത്തി നിർത്തുകയാണ് വാപ്പയോടൊരു വിഷയം മക്കളെ തുറന്നു പറയാറില്ല ഉമ്മയോടൊരു വിഷയം തുറന്നു പറയാറില്ല എല്ലാ വിഷയവും അവർ പറയുന്നത് അല്ലാ പറഞ്ഞത് ശരിയല്ലേ ശരിയല്ലേ തന്നെ പ്രിയപ്പെട്ട പിതാവിനെയും തനിക്ക് ജന്മം നൽകിയ മാതാവിനെയും മറക്കുന്നതായ മക്കളായി മാറുകയാണ് അവരെ തൃണവൽഗണിക്കുകയാണ് അവരെ അവഗണിക്കുകയാണ് അവരകത്തുകയാണ് അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുകയാണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് സദനങ്ങളിലായി ഈ കൊച്ചു കേരളത്തിൽ നിലകൊള്ളുന്നത് പതിനായിരത്തി അഞ്ഞൂറിൽ ആകുന്ന മാതാപിതാക്കളാണ് നിങ്ങളെപ്പോലെ പ്രായം ചെന്നതാകുന്ന അറുപതും എഴുപതും എൺപതും വയസ്സുള്ളതാകുന്ന അമ്മമാരെ അത്തമാരെ കൊണ്ടുവന്നാക്കിയിരിക്ക മക്കളെ എൽ കെ ജി കുട്ടികളെ കൊണ്ടുപോയി സ്കൂളിലേക്ക് ചേർക്കുന്നത് പോലെ അവരെ കൊണ്ടുപോയി ക്ലാസ്സിലേക്ക് വിടുന്നത് പോലെ മാതാപിതാക്കളെ കൊണ്ടുപോയി വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടിക്കുന്ന കാലഘട്ടമാണ് അല്ലാണ്ട് റസൂല് പറഞ്ഞത് ശരിയല്ലോ കൂട്ടുകാരെ അടിപ്പിക്കുകയാണ് പന്ത് കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനും സിനിമകൾ കാണാനും ഏത് മോശമാകുന്ന തരത്തിലേക്ക് മുന്നവിയായ ജീവിതമുണ്ടോ അതിലെല്ലാത്തിലും കൂട്ടുകാരുമായി നടക്കുകയാണ് നടക്കുകയാണ് തലമുറകൾ തയ്യാറാവുന്നില്ല യുവാക്കൾ അതിനു വേണ്ടി തയ്യാറാവുന്നില്ല മാതാപിതാക്കളെ ശ്രദ്ധിക്കണമെന്നുള്ള പരിശുദ്ധമാക്കപ്പെട്ട റർആാനിന്നതാകുന്ന വാക്യങ്ങൾ വിഷയത്തിൽ പറഞ്ഞതാകുന്ന കടമകൾ മറക്കുന്നതായി യുവാക്കളായി ഇന്നത്തെ തലമുറ മാറിയില്ലേ കള്ളു നടക്കുന്നതായി യുവത്വമായി മാറിയില്ലേ ലഹരി നുണയുന്ന യുവാക്കളായി മാറിയില്ലേ മോശപ്പെട്ട തലത്തിലേക്ക് കണ്ണുകളെയും കാതുകളെയും ശരീരത്തിന്റെ അവയവങ്ങളെയും കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് നവ തലമുറ മാറിയില്ലേ മാറിയില്ലേ പറഞ്ഞു ചെയ്യല്ലേ ചെയ്യല്ലേ അഞ്ചാവസ്ഥകൾ നിങ്ങൾക്ക് എത്തുന്നതിന് മുമ്പ് അഞ്ചാവസ്ഥകൾ നിങ്ങൾ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ ആദ്യമായി പ്രവാചകന് പറഞ്ഞത് െത്തുന്നതിന് മുമ്പുള്ള നിന്റെ നല്ലതുപോലെ ചിന്തിക്കണേ ചിന്തിക്കണേ ആ യുവത്ത കാലഘട്ടത്തിൽ നിക് നമസ്കാരങ്ങൾ ചിട്ട വയ്ക്കണേ യുവത്ത കാലഘട്ടത്തിൽ നോമ്പുകൾ കൃത്യമായി നോട്ട് വീട്ടണേ കാലഘട്ടത്തിൽ എല്ലാ നന്മകളിലേക്കും ചേക്കേറണേ കാലഘട്ടം അതാണ് ഏറ്റവും ഓർമ്മപ്രധാനം നമുക്കിന്ന് ആ യുവത് നഷ്ടപ്പെട്ടു പോയി ഏ പ്രായമുള്ള ആളുകൾ താടി നരച്ചവർ ഈ മജീസിലുണ്ട് രോമകൂപങ്ങൾ നരച്ചിട്ട് മനസ്സികമായി പ്രയാസപ്പെടുന്നവരുണ്ട് ആരോഗ്യം ശയിച്ചുപോയി ഇനി ആ യുവത്വത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റൂ ഇല്ല അതുകൊണ്ട് പ്രായമുള്ള ആളുകൾ നിങ്ങളുടെ കൺമുന്നിലുണ്ട് അവരെ സാക്ഷി നിർത്തി പറയുന്നു ഈ പ്രായം ചെന്ന മാതാപിതാക്കളാണ് സാക്ഷി അടുത്ത ഇതേ ഒരു അവസ്ഥയിലേക്ക് നാമും എത്തിപ്പെടും അതിനു മുമ്പ് നിന്റെ ആരോഗ്യത്തെ ശ്രദ്ധിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ അതാ ഞാൻ പറഞ്ഞത് കഞ്ചാവടിച്ചും ലഹരി നുണഞ്ഞും അശ്ലീലമാക്കപ്പെട്ടതായ തലത്തിലേക്ക് പോയും ഫാസ്റ്റ് ഫുഡും ഒക്കെ കഴിച്ച് നിന്റെ ശരീരത്തെ നീ നശിപ്പിക്കല് നിന്റെ ആരോഗ്യ കാലഘട്ടം നല്ലതുപോലെ ഉപയോഗപ്പെടുത്തും ആളെ ആഹാരത്തിൽ അള്ളാഹു ചോദിക്കും എന്ത് ചെയ്തു എന്ന് ഈ വത്ത കാലഘട്ടത്തിൽ നീ എന്ത് പ്രവർത്തിച്ചു ചോദിക്കും അന്ന് നിനക്ക് പറയാൻ സാധിക്കണം അള്ളാഹു ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് എന്റെ സമ്പത്ത് ഞാൻ ചെലവഴിച്ചു പാവപ്പെട്ടവരുടെ കണ്ണീര് ഞാൻ ഒപ്പി നിരാലംബർക്ക് ഞാൻ അപലംബമായി യുവതികൾക്ക് പറയാൻ സാധിക്കണം ഞാൻ വീടിന്റെ അകത്തളത്തിൽ വിളക്ക് മാടമായി നിലകൊണ്ടു ഖുർആൻ ഓതി വീടിന്റെ അകത്തളത്തിൽ എന്റെ പ്രിയപ്പെട്ട അമ്മ പറഞ്ഞ സർവ്വകാര്യങ്ങൾ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി ഞാൻ നിലകൊണ്ടവളാണ് എന്ന് പറയാൻ സാധിക്കണം രോഗാതുരമാകുന്ന അവസ്ഥ എത്തുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യമുള്ള കാലഘട്ടത്തെ ശ്രദ്ധിക്കണേ ഇന്ന് എത്രയോ ആളുകൾ രോഗങ്ങൾക്ക് പിടിയിലാണ് മാരകമാകുന്ന ക്യാൻസർ രോഗത്തിന് അടിമപ്പെട്ടതായ എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട് എറണാകുളത്തേക്കും കാലത്താസിലേക്കും എന്ന് വേണ്ട വിവിധങ്ങളാകുന്ന ഒക്കെ പോകുന്നതായ എത്രയോ മുസ്ലിം സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് അള്ളാഹുവേ സർവവിധ രോഗങ്ങളിൽ നിന്ന് ശമനം നൽകണേ ആഫിയത്ത് നൽകണേ അള്ളാ നിനക്ക് രോഗം വരുന്നതിന് മുമ്പുള്ള ആരോഗ്യ കാലഘട്ടത്തെ ശരിക്ക് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന് നിനക്ക് ദാരിദ്ര്യം വെത്തുന്നതിന് മുമ്പുള്ള നിന്റെ സാമ്പത്തികമാകുന്ന അവസ്ഥയുടെ ഘട്ടത്തെ നല്ലതുപോലെ ഉപയോഗപ്പെടുത്തണേ എന്ന് നിനക്ക് സമ്പത്തുണ്ട് അത് അതല്ലാകുന്നെ ദീനിനു വേണ്ടി ചെലവഴിക്കണേ മോശമാകുന്ന അവസ്ഥയിലേക്ക് നീ ചെലവഴിക്കല്ലേ തിയേറ്ററിലേക്ക് കുടുംബവുമായി പടം കാണാൻ വേണ്ടി ആഗ്രഹം വെക്കുകയും അതിനനുസരിച്ചു കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തതാകുന്ന രക്ഷിതാക്കളില്ലയോ ഹറാമല്ലയോ ഹറാമല്ലയോ എത്രയെത്ര സിനിമകളാണ് കണ്ടു തീർത്തത് എത്രയെത്ര സീഡികളാണ് വാങ്ങിച്ചു തീർത്തത് എത്രയെത്ര മോശപ്പെട്ട പടങ്ങളാണ് നീ ചേർത്ത് വച്ചത് എത്ര സിനിമകളാണ് ഇന്റർനെറ്റിലൂടെ നീ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് കണ്ടു തീർത്തത് സമ്പത്ത് നീ ചെലവഴിച്ചത് ഏതെല്ലാം ജീവിതം നയിച്ച് ദൂർത്തും ദുർവയവും നടത്തി നിന്റെ സമ്പത്ത് മുഴുവനെ തീർന്നുപോയി ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് അകപ്പെടുമ്പോ അന്ന് കൈകടിച്ചിട്ട് കാര്യമില്ല അതിനു മുമ്പ് നിന്റെ ആഹുറത്തെ നീ ശുദ്ധിപ്പെടുത്തണേർന്നില്ല തീർന്നില്ല وفراغك قبل ഒഴിവുള്ളതാകുന്ന ഘട്ടങ്ങളെ യുവാക്കളെ യുവതികളെ സഹോദരങ്ങളെ സഹോദരിമാരെ ഒഴിവുള്ള ഘട്ടങ്ങളെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ നിങ്ങൾ ജോലി വരുന്നതിനു മുമ്പ് നിങ്ങൾക്ക് പ്രയാസകരമാകുന്ന ജീവിതം എത്തുന്നതിനു മുമ്പ് ഉള്ളതാകുന്ന ഘട്ടങ്ങളിൽ ഓതുകയും നിസ്കരിക്കുകയും അറിഞ്ഞ് ഇപാദത്തെടുത്തുകൊണ്ടും നിങ്ങൾ നിലകൊള്ളണേ അത് നിങ്ങൾക്ക് വലിയ വിജയം സമ്മാനിക്കുമെന്ന് ഘട്ടങ്ങളിൽ നിങ്ങൾ ധീരനെ ശരിക്കും മുറുക നൽകട്ടെ